ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു വളം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉപേക്ഷിച്ച് കളയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് നമുക്ക് ഇപ്പോൾ പഴം നമ്മൾ കഴിച്ചിട്ട് അതിൻ്റെ തൊലിയെടുത്ത് വലിച്ചെറിയുകയാണ് സാധാരണ, അല്ലെങ്കിൽ എവിടെയെങ്കിലും വേസ്റ്റ് ബക്കറ്റിലൊക്കെ കൊണ്ടിടുകയാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഇനി നമുക്ക് മറ്റൊരു കാര്യമാണ് അതുകൊണ്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമേ ഇതാ ഇവിടെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ടയ്ക്കൊരു പ്രത്യേകത ഉണ്ട് കണ്ടോ, ഇതിൻ്റെ പുറമൊക്കെ ഇങ്ങനെ പാണ്ടും പുള്ളിയും പിടിച്ചിരുന്നപ്പോൾ എനിക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് എടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ മാറ്റി വെച്ചിരുന്നു വളം ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ ദാ നമ്മുടെ പഴമൊക്കെ ദാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്താ പറയുക, ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ, ചെറിയ പഴം. അപ്പോൾ അതിൻ്റെ കുറച്ച് തൊലികളുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പഴം നേരത്തെ മുട്ടയുടെ കാര്യം പറഞ്ഞ പോലെ കുറച്ചൊന്ന് കേടായ, കേടല്ല, എന്തോ ഒരു ഭംഗിക്കുറവ് പോലെ തോന്നി. അപ്പോൾ അതും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ മിക്സിക്കകത്തോട്ട് ചുമ്മാ അതൊന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതുപോലെ ചുമ്മാ അതങ്ങ് ഇട്ട് കൊടുക്കുകയാണ്, പൊട്ടിച്ചിട്ടില്ല. പിന്നെ പഴമൊക്കെ ദാ ഇരിയാതൊക്കെ അങ്ങനെ തന്നെ ഇട്ടേക്കാണ്. ഇനി ഇതിൻ്റെ കൂടെ ഞാനൊരു സംഭവം കൂടെ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നാളികേരം. അപ്പോൾ ഈ നാളികേരം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ നാളികേരത്തിൻ്റെ വെള്ളത്തിൽ ഒരുപാട് ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അത് ചെടികൾ പൂക്കാനായിട്ട് വളരെ നല്ല ഒരു വളമാണ്. അപ്പോൾ ഞാൻ ദാ അതും എടുത്തു. പക്ഷേ ഇത് തേങ്ങയ്ക്കകത്ത് ഇത്രയും വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് നമുക്കതും കൂടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടിയാണ് നമ്മളിനി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാനായിട്ട് പോകുന്നത്. നന്നായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കണം ഇത്. പിന്നെ മുട്ടയൊക്കെ പൊട്ടിക്കാതാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പഴമൊക്കെ ദാ അതേപോലെ തന്നെ ഇട്ടേക്കാണ്. അപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഇട്ടാൽ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ നമുക്കിതൊന്ന് അരഞ്ഞത് അവസ്ഥയിലൊന്ന് കണ്ടു നോക്കാവേ. ഇതാ കണ്ടോ, നന്നായിട്ട് തന്നെ അരഞ്ഞിട്ടില്ലേ, ഇത് നല്ല ഭംഗിയിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അരയണം. അമ്മമാരൊക്കെ പറഞ്ഞ വെണ്ണ പോലെ അരയുക എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതുപോലെ ഞാനിത് അരച്ചെടുത്തു. ഇനി ഇത് അരിച്ചെടുക്കണം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മളിതാ ഇതൊരു പാത്രത്തിലോട്ടൊന്ന് ഒഴിച്ച് വയ്ക്കാം. എന്നിട്ട് എന്തെങ്കിലും പഴയ അരിപ്പ, നമ്മളിന്ന് ചായയൊക്കെ അരിക്കുന്ന അരിപ്പയിൽ തന്നെ എടുക്കണമെന്നില്ല, എന്തെങ്കിലും പഴയ അരിപ്പയൊക്കെ മതി കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് അരിച്ചെടുക്കാൻ. ഇങ്ങനെ അരിച്ചാൽ ഇത് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുപ്പി, ഒരു അത് ഒരു ബോട്ടിൽ, നമ്മുടെ മിനറൽ വാട്ടറിലോ ഒക്കെ വാങ്ങിക്കുന്ന ബോട്ടിലുണ്ടല്ലോ, അപ്പോൾ അതിലാണ് ഞാൻ ഈ വെള്ളം എടുത്ത് ഒഴിക്കുന്നത് കേട്ടോ. ആ ഒരു മിനറൽ വാട്ടറിൻ്റെ കുപ്പി മൊത്തം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുപ്പി നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ടേ. അപ്പോൾ അത്രയും വെള്ളം ഒഴിച്ചതിൻ്റെ കാര്യം എന്നാന്ന് വെച്ചാൽ ഈ ഇത് നമ്മൾ കുറുകിയ അവസ്ഥയിലാണ് നമുക്കിത് അരഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ വെള്ളം നന്നായിട്ട് ഒഴിച്ചാൽ മാത്രമേ ഇത് നല്ലതായിട്ട് നേർത്ത് നമുക്കിത് അരിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു അരിപ്പയിലിട്ടാണ് ഇത് അരിക്കുന്നത്. ഇത് അരിച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ശ്രമകരമായ പണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. ഞാനിപ്പോൾ നിങ്ങളെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഇത് ഇങ്ങനെ അങ്ങ് എടുക്കുന്നതാണ്.
ഇത് അരച്ച് നമ്മൾ ഏകദേശം ഒരു മണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് ഇപ്പോൾ ചെയ്യാതെ പെട്ടെന്ന് തന്നെ നമ്മളിത് എടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണേ. ഇത് ഒരു മണിക്കൂറെങ്കിലും നമ്മളിതിങ്ങനെ അരച്ചിട്ട് മാറ്റി അങ്ങ് വെച്ചേക്കണം. അതിനുശേഷം മാത്രം ഇതെടുത്ത് ഇതുപോലെ വെള്ളമൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ നേർപ്പിച്ച് അരിപ്പയിൽ അരിച്ചു കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ അരിപ്പയിൽ അരിച്ചു കൊടുത്തപ്പോൾ എനിക്ക് വളരെ കുറച്ച് വെള്ളമേ കിട്ടിയുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ മുട്ടത്തോടോട് കൂടിയിട്ടാണ് നമ്മളിട്ട് അരയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ തരിയൊക്കെ ഈ അരിപ്പയിൽ കൂടി വരാനായിട്ട് കുറച്ച് പാടാണ്. അപ്പം ഞാൻ അരിച്ചെടുത്ത വെള്ളമുണ്ടല്ലോ, അത് ഞാൻ ഒന്നുകൂടി ഇത് കണ്ടോ, ഒരു ചെറിയ തുണി കഷ്ണത്തിനകത്തേക്ക് ഒന്നുകൂടി അരിച്ചെടുക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഓർക്കിഡിനാണ് ഈ രീതിയിൽ കൊടുക്കുന്നത്. മറ്റുള്ള ചെടികൾക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ അരിക്കണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. ഇതിപ്പം ഓർക്കിഡിന് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും അതിൻ്റെ തരിയൊന്നും ആ ഓർക്കിഡിൻ്റെ ചെടിയുടെ ചുവട്ടിൽ കിടക്കാനായിട്ട് പാടില്ല. ഫംഗസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് അങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്രയേറെ നേർപ്പിച്ച് ഓർക്കിഡിന് കൊടുക്കുന്നത്. പക്ഷേ ഓർക്കിഡിന് വളരെ നല്ല ഒരു വളം തന്നെയാണ് കേട്ടോ. അതുപോലെ നമ്മൾ പഴത്തിൻ്റെ തൊലിയൊക്കെ വെള്ളം തിളപ്പിച്ചും അല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് വരെയും നമ്മൾ ഓർക്കിഡിനൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഈ രീതി കൊടുക്കുമ്പോൾ കൂടുതൽ നല്ലതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിനകത്ത് എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്, ഫോസ്ഫറസ്, പിന്നെ മഗ്നീഷ്യം, കാൽസ്യം, അങ്ങനെ എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു വളമാണിത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാ ചെടികളും പൂക്കാൻ നല്ലതാണ്. പക്ഷേ ഇങ്ങനെ നേർപ്പിച്ച് ഓർക്കിഡിന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ബോട്ടിലിൽ ഒഴിച്ചിട്ട് ആ ഒരു കുറച്ച് മരുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മളൊരു ഏകദേശം അതിൻ്റെ മൂന്നിരട്ടി വെള്ളവും കൂടി ചേർത്തിട്ടാണ് ഇത് സ്പ്രെയറിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങ് ഒഴിക്കരുത്, ഒരു മൂന്നിരട്ടി വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രമേ ഇത് ഓർക്കിഡിന് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഓർക്കിഡിൽ കൊടുക്കുമ്പോഴും കൂടുതലും നമ്മൾ ഇലയിലും ഇതിൻ്റെ തണ്ടിലുമാണ് അടിച്ചു കൊടുക്കേണ്ടത്, അതായത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കണ്ടോ. ഒത്തിരി അങ്ങ് ചുവട്ടിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് ഇതിൻ്റെ ഇലകളിലും തണ്ടിലും ഒക്കെ നന്നായിട്ട് പിടിച്ച് ഈ ഒരു വളം ഇരുന്നാൽ മാത്രം മതി, അല്ലാതെ ചുവട്ടിൽ ഏറെ ഒഴിക്കണമെന്നില്ല. അപ്പം നമുക്ക് ഫംഗസിനെ ഉണ്ടാകുമെന്ന് പേടിക്കുകയും വേണ്ട. കാരണം കൂടുതലും ചുവടിനാണല്ലോ ഓർക്കിഡിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ തണ്ടിലും അതുപോലെ തന്നെ ഇലയിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ശരിക്കും ഈ ചെടിക്ക് പെട്ടെന്നിത് അതിൻ്റെ മൂലകങ്ങളൊക്കെ വലിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഓർക്കിഡ് പൂക്കാതെ നിൽക്കുന്ന ഓർക്കിഡൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഓർക്കിഡിന് കൂടുതലും നമ്മൾ രാസവളങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ഓർക്കിഡ് പൂക്കൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി രാസവളങ്ങളൊന്നും മേടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള വളങ്ങൾ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പിന്നെ നന്നായിട്ട് ഓർക്കിഡ് കൃഷിയൊക്കെ ചെയ്യുന്നവർ കൂടുതൽ ഇങ്ങനെയുള്ള വളങ്ങളേക്കാൾ കൂടുതൽ രാസവളങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചിട്ടല്ല ഞാനീ പറയുന്നത്. സാധാരണ നമ്മൾ മൂന്നോ നാലോ ഓർക്കിഡൊക്കെ വളർത്തുന്നവർക്ക് ഈ ഓർക്കിഡ് പൂക്കുന്നില്ലല്ലോ, അതിനെന്ത് വളം കൊടുക്കും എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് വീട്ടിൽ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ വളം ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓർക്കിഡിന് അത്രയും നേർപ്പിച്ച് ലൈറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് കട്ടിയായിട്ട് മറ്റുള്ള ചെടികൾക്ക് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ ഏറ്റവും അടിയിലുള്ള ആ തരി വരെ നമുക്ക് വെള്ളത്തിൽ ഇട്ടിട്ട് വെള്ളമായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ നേരത്തെ എടുത്തതുപോലെ തന്നെ ഒരു മൂന്നിരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് ഇത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സുകൾക്ക് കൊടുക്കുകയാണേ. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡിനും ഓർക്കിഡ്സിനും ഒന്നും മാത്രമല്ലാതെ നമുക്ക് മറ്റുള്ള എല്ലാ പൂച്ചെടികൾക്കും കൊടുക്കാവുന്ന ഒരു വളമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടി തന്നെയാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്ന് നമ്മൾ ചെയ്ത വളം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. ടാറ്റ.